അപ്പൊ ചെങ്കളെ മുത്തുമണികളേതാ നമ്മളെ കടലുണ്ടി പാലത്തിന്റെ വൈബാണ് ഇട്ടതൊക്കെ. വൈകുന്നേരങ്ങളിൽ പ്രകൃതി ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്ന കൂട്ടത്തിൽ നമ്മളെ ചങ്കളും കൊണ്ടിട്ടെന്ന് ഇന്ന് പണി മോശമായപ്പോൾ കടലിൽ കാറ്റായപ്പോൾ ഇന്ന് കരക്ക് വന്നാണ്ട് ഇവിടെ പ്രകൃതി ആസ്വദിക്കുന്ന ചെക്കന്മാരുണ്ട്. അപ്പൊ ചുള്ളന്മാരാണ്, എല്ലാവരും ഒന്ന് പരിചയപ്പെടട്ടെ നമുക്ക്. ഇതാ ആ ഫോൺ വിളിച്ച് പോണ് ഒരുത്തെ, ഇതാ ഒരാശാനി കൽബ്. ഇതൊക്കെ വെള്ളത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്.
മുത്ത ആഷിക്കേ നമ്മളെ തൊഴിലാളി
അതാണ്. പിന്നെ ഇതൊക്കെയാണ് ഇതാ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ ഇവിടെ.
അതാണ് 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 അതാണ്
അതാണ്. ജസ്റ്റ് ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മളെ ഒരു ഫോളോവേഴ്സിന് ഇപ്പൊ ഈ ക്ലൈമറ്റിൽ മീന് കുറവാണ്, ടേസ്റ്റും കുറഞ്ഞു തുടങ്ങാനായി, അൺസീസൺ അല്ലേ ജസ്റ്റ്.
കോഴിക്കോത്തെ
അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ കടലിൽ പോണ ഒരാളുകളാണ്, അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഒരു നമ്മളെ ഒരു ഇപ്പത്തെ ഈ ഒരു അവസ്ഥനെ കുറിച്ചിട്ട്?
മുത്ത പറഞ്ഞോളൂ.
എന്താ വെച്ചാൽ മീനിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റം വരൽ തുടങ്ങി,
വരും അൺസീസൺ ആയി വരല്ലേ, ടേസ്റ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരും.
അൺസീസണായി.
കടലിലെ വെള്ളത്തിൽ മാറ്റം വരും തുടങ്ങി.
എങ്ങനെ?
കാരണം ഇപ്പോഴുള്ള മീനുകളൊക്കെ ചൂടായതുകൊണ്ട് താഴത്താ ഉണ്ടാവില്ല സീസണിന്റെ ടൈമിൽ.
ആ ആ
കാരണം കടലിനടിയിലെ ഈ ചളിയും ഇതൊക്കെ തിന്നുകയാണ് മീൻ വളർന്നത്.
ആ
ഇനിന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം തെളിവ് കുടിക്കൽ തുടങ്ങി.
ആ
വെള്ളം തെളിവ് കുടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം നമുക്ക് ആദ്യം കാണുമ്പോൾ ക്ലിയർ ഉണ്ടാവില്ല.
ആ
ഇനി ഈ ചൂട് കൂടുന്നതനുസരിച്ച് വെള്ളം ക്ലിയർ ആവൽ തുടങ്ങും.
ആ ആ
അപ്പൊ ഈ മീനുകളൊക്കെ എന്താവും, ഇല്ലാതായി മാറും.
ഇല്ലാതായി മാറുകയാണോ അല്ലെങ്കിൽ അടി വലിഞ്ഞു പോകണോ? എങ്ങനെ പോ
അടി വലിഞ്ഞു പോലും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ കാണാൻ കഴിയില്ല.
കാണാൻ
സീസണിന്റെ ടൈമിൽ കാണാൻ പറ്റുന്ന പോലെ മീനെ കാണാൻ പറ്റില്ല.
പറ്റൂല. നിങ്ങളൊക്കെ പോവല്ലേ വെള്ളത്തിൽ?
വെള്ളത്തിൽ പോക്കുണ്ട്. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് നമ്മക്ക് വലപ്പണിയാണ്, നല്ല പണിയില്ല, പുതിയ വലന്റെ പണിയിലാണ്.
പണിയില്ല, വലപ്പണിയാണ്. ആ പുതിയ വല ഇറക്കാണ് അല്ലേ? പുതിയ പുതിയ വല ശരിക്കും എത്ര റുപ്യ വരും ഒരു വല ഏകദേശം?
നമ്മളെ വലക്ക് ഒരു എട്ട് ലക്ഷം ഉറുപ്പ്യന്റെ അടുത്ത് ഞാൻ പോണ തോണിന്റെ വല വരും.
ഏകദേശം തോണി
പിന്നെ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം ഉണ്ട്, ഇരുപത്തിരണ്ട് ലക്ഷം ഉണ്ട്.
അല്ല, നിങ്ങളെ തോണിയിൽ എത്ര ആള് ഏകദേശം പോവും?
നമ്മളിതിൽ പതിനാറാണ്.
പതിനാറാള്.
ആ
ഓക്കെ. അപ്പൊ കൽബ, നിങ്ങളോടൊരൊറ്റ ചോദ്യം, ഈ വെള്ളത്തിന്റെ നീര് അതെന്താണ് സംഭവം?
ആഷിക്കേ, ആ അത് ഒരു ഈ അൺസീസണ് തുടക്കം കുറിക്കണ അനുസരിച്ച് കടലിന് പല ദിശയിലുള്ള മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ആ ആ
ഒന്ന ഒന്നാമത്തെ വെച്ചാൽ ഇപ്പോൾ നമ്മളുള്ള മീനുകൾക്ക് വംശനാശന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ആ ആഴക്കടലിൽ നിന്ന് കപ്പലുകളൊക്കെ ചെറുമത്സ്യങ്ങളൊക്കെ വലിച്ചിട്ട് കൊണ്ടുപോകണ ഇതായതുകൊണ്ട് ഡബിൾ ആ ഡബിൾ നെറ്റ് അടിക്കണ വിഷയത്തിൽ നമുക്കിപ്പോൾ ഒരുപാട് പരാജയങ്ങളാണ് വഞ്ചിക്കാർക്കൊക്കെ ഉള്ളത്.
ആ ഈ ഡബിൾ നെറ്റ് അടിക്കണ വിഷയമാണോ വഞ്ചിക്കാർക്കല്ലേ?
ആ പരാജയങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ മീനൊന്നും ഇപ്പോൾ കര ഇങ്ങോട്ട് കരയിലേക്ക് ഇറങ്ങണില്ല, ചെറു മത്സ്യങ്ങളാണ്.
ആ ശരി.
അപ്പോൾ അൺസീസൺ ആയതുകൊണ്ട് മീ ഈ വരുന്ന മീനുകൾക്ക് തന്നെ ഈ ടേസ്റ്റുകൾക്കൊക്കെ ഇനി വ്യത്യാസം വരാൻ കുറച്ച് കഴിയുമ്പോൾ ചാൻസുകൾ.
ആ ആ ചാൻസ് ഉണ്ടല്ലേ? മത്തിയൊക്കെ പറ്റേ മത്തി കിട്ടും,
മത്തി കിട്ടും, പക്ഷെ കോലമത്തി ആയിരിക്കും ഇനി കിട്ടല്.
ഇഞ്ഞി കിട്ടല്. ശരിക്കും ഈ സമയം നെയ്യ് വെച്ച മത്തിയല്ലേ നമുക്ക് വരേണ്ടത്?
അതെ, ഈ ഈ ഇപ്പൊ ഈ ഈ വർഷകാലത്തെ സീസണിൽ നമുക്ക് വലിയ വലിയ മത്സ്യം വലിയ മത്സ്യങ്ങൾ നമുക്ക് വളരെ കുറവാണ്.
ഔ ഏടിന്റെ പൊട്ടൽ അത് ചാട നോക്ക്, ചാട നോക്ക്. ഔട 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 അതാ പോണ
ആ ആ വലിയ മീനുകളല്ലേ?
ആ, വളരെ
രണ്ട ജി
ഉം ഉം.
കുറവാണ്.
അത് ശരി. പിന്നെ ഈ വെള്ളത്തിന്റെ നീര് മാറ്റങ്ങൾ എങ്ങനെ വരുന്നത് പറഞ്ഞേ? നീരിന് വെള്ളത്തിന് ഒരു ചേഞ്ച് വരും പറഞ്ഞേ. ഈ സീസൺ അവസാനത്തിൽ നമുക്കറിയാം മീനിന്റെ ലാസ്റ്റ് ടേസ്റ്റ് പോണ ഒരു ഫുൾ ഇത് വരുന്നുണ്ടല്ലോ വെള്ളത്തിന്. അത് നിങ്ങൾ കടലിൽ ഇറങ്ങുന്ന ആളുകൾക്ക് അതിനെ കുറിച്ച് അറിയാൻ പറ്റും പറഞ്ഞു, ഒരു നീരും സ്മെല്ലൊക്കെ വ്യത്യാസം.
ആ, അതൊന്ന് പറഞ്ഞു നമ്മൾ നീരുമാറ്റം വരുന്നതിൻ്റെ കടലിലെ കളർ ചേഞ്ചിങ്
അതെങ്ങനെയാണ് സംഭവം? കടൽ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ടല്ലോ വെള്ളത്തിനൊക്കെ. ഈ
കളർ ചേഞ്ച് ഒരു ചുവപ്പ് ഒരു മഞ്ഞ കളറിൽ വരും.
ചെന്നീരെന്ന് പറഞ്ഞൊരു
ചെന്നീരെന്ന് പറയും.
ആ ചെന്നീരല്ലേ?
സംഭവമുണ്ട്. അത് മീനിന് ഭയങ്കര വംശനാശം സംഭവിക്കും.
വംശനാശം, മീനൊക്കെ
ഈ
ആ
ചത്തുപോകും.
ചെന്നീര് പറഞ്ഞാലോ
ഈ ചെന്നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മീനൊക്കെ ചത്ത് മീനാ കടലിൽ ഉണ്ടാവൂല പിന്നെ, അങ്ങനത്തെ ഒരു
ആ ആ
എല്ലാ കടലിൽ തന്നെ മീൻ ചത്തു ചത്തുപോവോ?
ഇതാണ്.
ആ കടലിൽ തന്നെ മീൻ ചാവും.
ആ ചത്തു ഈ ചെന്നീരെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണ്.
അത് എങ്ങനെ മലവെള്ളം ഇറങ്ങാന്ന് പറഞ്ഞാൽ മഴക്കാലത്തല്ലേ?
പിന്നെ മലവെള്ളം ഇറങ്ങും. ആ പിന്നെ മലവെള്ളം മലവെള്ളം ഇറങ്ങും. ആ ഡാം തുറക്കുമ്പോഴല്ലോ
എല്ലാ ആ അത് നമ്മള് ഈ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനൊക്കെ പുഴയിലെ വെള്ളം വന്നിട്ട് കളർ മാറ്റം ഉണ്ടാവും.
ഉള്ള
ആ അല്ല, നിലവിലിപ്പോ അൺസീസണിൽ ഒരു തരം
പിന്നെ ആ ഒരു
ചെന്നീര്
നീര് വരും.
കറവെള്ളം വരുത്തുന്നുണ്ട്,
ചെന്നീര്.
ആ
ഒരു ചോ രക്തത്തിന്റെ കളറായിട്ടുള്ള. നമ്മൾ കാണുമ്പോ വിചാരിക്കും മീനാണെന്നൊക്കെ, മീന് ഒരു കൂടി വരുന്നതെന്നൊക്കെ വിചാരിക്കും.
ആ
പക്ഷെ മീനല്ല, അത് കടലിൽ വരുന്ന
ഒരു പ്രകൃതിയുടെ ഒരു ഇതാണ് അല്ലേ?
ആ ഒരു ഇതാണത്.
കടലിന്റെ ഓരോ സമയങ്ങളിൽ ഉണ്ടാവണ മാറ്റങ്ങൾ
ആ സമയത്ത് വരുന്നതാണ്. അത് ഇനി മുതൽ അങ്ങോട്ട് കാണാൻ തുടങ്ങും. കാരണം അൺസീസണിന്റെ ടൈം ആകുമ്പോഴാണ് അത്
ഇനി കാണാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഏകദേശം ഉറപ്പിക്കല്ലേ ആ സമയത്ത് എന്ത് ഇല്ല മീന് ഇനി ഇവിടുന്നാണ്ട് പിടിക്കുന്ന മീന് ഫുള്ള് ടേസ്റ്റ് പോകും എന്നുള്ളത് തന്നെയാണ് അല്ലേ
ആ ടേസ്റ്റ് പോകുന്നുള്ള ഒരു ഇതാണ് നമുക്കുള്ളത്.
അതെ അതെ,
അതിന്റെ തെളിവ്?
നമ്മ അങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നു, തന്നാണ്.
ആ
ആദ്യം മുതൽ ആ അങ്ങനെ തന്നെ കാണുന്നത്.
ഈ പണ്ടുള്ള പക്ഷെ ആ സമയത്ത് നമുക്കിപ്പോ മീൻ അതിൽ കിട്ടുന്നത് എങ്ങനെ കുറവായിരിക്കോ? എങ്ങനെയുണ്ട് കിട്ടുന്ന അൺസീസണിൽ പറഞ്ഞിട്ടാണെങ്കിൽ മീനിപ്പോ എന്തായാലും പൊതുവേ നമുക്ക് കുറയും.
സീസണിലോ
ആ
ഏഹ് പക്ഷെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ കിട്ടണ മീൻ ഏതായിരിക്കും?
കിട്ടണ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയിലുണ്ടാവും, ചാള,
ചാള.
പിന്നെ ഈ ചെമ്മി അടി ഇവിടെ കരക്ക് ചെമ്മി പിടിക്കൂലേ?
പിന്നെ
വെള്ളക്കാർക്കൊക്കെ ചെമ്മി ഉണ്ടാവില്ലല്ലോ. ഈ ചെമ്മി ഞണ്ട് ഇങ്ങനെയുള്ള മീനുകൾക്ക് ടേസ്റ്റ് ഉണ്ടാവൂലേ?
ആ അങ്ങനത്തെ മീനായി താഴെത്തട്ടിലുണ്ടാവണ മീനാണ്, അതിന് ടേസ്റ്റ് ഉണ്ടാവും,
ആ അതിനെന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. ആ ആ അപ്പോൾ നമ്മളെ ചങ്കളാണ് ഇത്. ഇവരൊക്കെ കടലിൽ പോണ ആൾക്കാരായതുകൊണ്ട് അവർക്ക് അറിയാം അതിനെക്കുറിച്ച്. അപ്പം നമ്മൾ ഈ കച്ചവടക്കാരോട് ചിലപ്പോൾ ചില കസ്റ്റമർ വന്നിട്ട് പറയും, നിങ്ങൾ തരുന്ന മീൻ ഇപ്പം രസമില്ല, പണ്ടത്തെ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഈ കടൽപ്പണി എടുക്കുന്ന ഇവർ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മളെ നമ്മളൊക്കെ എങ്ങനെ പറയണം അല്ലേ? ഇവരത്രയും ഫ്രഷ് മീൻ പിടിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ നമ്മളെ അടുത്ത് എത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ അടുത്ത് നിന്ന് കിട്ടി നമ്മളെ അടുത്ത് എത്തുമ്പോൾ ചിലപ്പോൾ ഇന്ന് പിടിച്ച മീൻ ചിലപ്പോൾ നാളെ നമ്മളെ കയ്യിൽ കിട്ടുക. അപ്പോൾ ഒന്നും കൂടി ചിലപ്പോൾ എന്താവും, അതിൻ്റെ ഉള്ള ടേസ്റ്റും ഇല്ലാതാവും.
ഇല്ലാതാവും.
അപ്പോൾ എന്താ പറയുക പൊതുവേ ഇതാ. അപ്പോൾ നമ്മളെ കടലുണ്ടി ഇതാണ് കേട്ടോ നമ്മളെ ഒരു നമ്മളെ നാട് കടലുണ്ടി പാലത്തിന്റെ അടി അടിഭാഗം വൈബ്. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ നട്ടുച്ച സമയമായതുകൊണ്ടാണ് ഇപ്പൊ ആള് വളരെ കുറവായിട്ട് തോന്നുന്നത്. അതേസമയം ഒന്നും കൂടി വെയിൽ ഒന്ന് താഴെക്കെട്ടുക്ക് വെയിൽ അറ വെയിൽ പോയാൽ ഒന്നും കൂടി ആളുകളൊക്കെ കൂടുതലായിട്ട് ഇറങ്ങും. നല്ല എന്താ പറയുക വൈബ് സ്ഥലമാണ് കേട്ടോ അത്. കടലുണ്ടി പാലം.
കപ്പിൾസ് വരാൻ പറ്റുന്ന
ഇതാ കപ്പിൾസ് ഒക്കെ ഉണ്ടാവലുണ്ട്.
എല്ലാരും ഉണ്ടാവലുണ്ട്.
ആ എല്ലാരും ഉണ്ടാവൂലേ ഇവിടേക്ക്?
കപ്പിൾസ് ആയാലും ആരായാലും എല്ലാവർക്കും വരാം.
എല്ലാരും ഉണ്ടാവും, അതാണ്. അപ്പൊ ഏതായാലും ഇന്ന് നമ്മളെ വീഡിയോക്ക് ഇവരൊരു വ്യക്തമായ രീതിയിൽ ഈ ഒരു കാലാവസ്ഥനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാനുള്ളൊരു കാലാവസ്ഥനെ കുറിച്ചിട്ട് മുൻകൂട്ടി ഒരു ദീർഘ ഒരു ദീർഘമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷം നമ്മളെ ചങ്കാക്ക്.
അപ്പൊ എല്ലാരും നല്ല മീൻ കഴിക്കുക, ഐസൊന്നും ഇടാത്ത മീൻ കഴിക്കാൻ ശ്രമിക്കുക, മീനിന്റെ ടേസ്റ്റ് ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക.
അപ്പൊ മുത്ത ആഷിഖിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെല്ലാരും മീനൊക്കെ ഉഷാറായിട്ട്
അത്ര പറയുള്ളൂ. നമ്മളാരും എന്തായാലും ഐസ് ഇട്ട മീനൊന്നും കഴിക്കില്ല.
കഴിക്കൂല,
നമുക്ക് ഫ്രഷ് കഴിച്ച് പരിചയമുള്ളതുകൊണ്ട് ഇഷ്ടമല്ല, ആരും കഴിക്കില്ല.
ഇഷ്ടല്ല. ആ അപ്പൊ ഈ മീനില്ലാത്ത കാലാവസ്ഥയിലാണെങ്കിലോ
ഐസിട്ടതൊന്നും നമുക്ക് വേണ്ട.
മീനില്ലാത്ത കാലാവസ്ഥയിലാണെങ്കിൽ ഞങ്ങൾ എന്ത് പറയല്, പച്ചക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ.
മീനില്ലാത്ത കാലാവസ്ഥ ആയിട്ട് ഞമ്മക്ക് അങ്ങനെ ഒരു കാലാവസ്ഥ ഇല്ല.
ഐസിട്ട മീൻ കൂട്ടില്ല.
കാരണം ഞമ്മക്ക് തോണിയിൽ പണിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞമ്മക്ക് പുഴയിൽ എരുന്തുണ്ട്, ഇവിടെ കല്ലുമ്മക്കായ ഉണ്ട്.
വരുന്നുണ്ട്.
കല്ലുമ്മക്കായ ഉണ്ട്.
അതെ, ഇനിയിപ്പോ അതിന്റെ സീസണാണ് വരുന്നത്.
കല്ലുമ്മക്കായന്റെ സീസണല്ലേ?
കല്ലുമ്മക്കായന്റെ സീസണാണ്
കല്ലുമ്മക്കായന്റെ
ആ
വരുന്നത്.
സീസണാണ് വരുന്നത്.
കാരണം ഇപ്പൊ ഇവിടെ വള്ളക്കാരെ പണിയൊക്കെ ഇവിടെ മോശമായി വരാണ്.
ആ
അപ്പൊ ഇനിയിപ്പോ രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ കല്ലുമ്മക്കായന്റെ പണിയായി.
ആ ആ തുടക്കം കുറിക്കും.
ആ തുടക്കം കുറിക്കും. അതെ.
അപ്പൊ നമ്മളൊരു കാര്യം പാടെ നിങ്ങളെ പേരൊന്ന് പരിചയപ്പെടുത്തിയ അതൊന്ന് പറഞ്ഞ
ആ
അത് വേണോ?
അത് വേണം.
എന്റെ പേര് അസീൽ.
പേര് ഏതിനെ?
അസീൽ.
അസീലി.
ആ ആ
അത് എനിക്കറിയായിട്ടല്ല, പിന്നെ ഇജ്ജ് പറഞ്ഞോട്ടെ വെച്ചിട്ട് പറയൽബേ.
എന്റെ പേര് മുഹമ്മദ് ദിൽഷാദ്.
മുഹമ്മദ്, ഇജ്ജ് എത്ര വർഷമായി കടൽപ്പണിക്ക് ഇറങ്ങിയിട്ട്?
ദിൽഷാദ്. ഞാനിപ്പോ ഒരു എട്ട് വർഷമായി.
എത്ര?
എട്ട് വർഷമായി.
എട്ട് വർഷമായില്ലേ? ഇതാ പോണ ആള് പോയി. വർഷം ചോദിച്ചപ്പോ പിന്നെ ഒരുത്തതൊക്കെ ഭയങ്കര കുറവിന്റെ ആളാണ്.
ഓനിക്ക് ഓനിക്ക് ഭയങ്കര നാണാണ് കടൽപ്പണിയൊക്കെ എടുക്കുന്ന പറയുമ്പോ.
ആ കടൽപ്പണി എടുക്കണ എന്താടാ?
എട്ട് വർഷമായി ഓൻ കടൽപ്പണി എടുക്കണേ.
നമ്മളെ വലക്കാരൊക്കെ
ആ
പക്ഷെ ഓനിക്ക് ഇതൊക്കെ ഭയങ്കര നാണക്കേടുള്ള ഒരു കാര്യമാണ് പറഞ്ഞെടുക്കല്.
വലൊക്കെ ഇങ്ങനെ
ആ ഈ ഒരു മടി വിചാരിക്കണ്ട, ഞാനും നിങ്ങള് ഞാൻ
പറയാ നാണക്കേടൊന്നുമില്ല മുത്തേ. ഇത് കണ്ടില്ലേ, ഇവിടെ ദാ ഞാനൊരു സിറാത്തിന്റെ പാലുണ്ടാക്കി വെച്ചിന്.
ആ അതൊരു പാലം തന്നെയല്ലേ?
കടലിൽ സംഭാരം കിട്ടിയതാണ്.
അതെങ്ങനെ
അത് പണിക്ക് പോകുമ്പോ തന്നെ കാണിക്കാൻ
ഒന്ന് കാട്ടിയാ? ആ ഒന്ന് കാട്ടി ഒന്ന് കാട്ടിയാ.
കാണിച്ചു കൊടുത്തേ,
കടലിൽ പണിക്ക് പോകുമ്പോ എങ്ങനെ സംഭവിച്ച്?
കാണിച്ചു കൊടുക്ക് വൈബ്.
അത് പണിന്റെ ഇതില് ഞാൻ തോണി ഓടിക്കുമ്പോ തോണിന്റെ പടി പൊട്ടിയിട്ടൊക്കെ ഇങ്ങനെ ആയതാണ്.
എങ്ങനെ സംഭവിച്ച്? ഒന്ന് കോറിയതാണല്ലേ?
കോറിയതല്ല,
ഓറിയതല്ല,
ആ
പടി പൊട്ടി അടിച്ചാണ്.
മരിക്കാതെ ഞാൻ തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് വന്ന്.
കരക്കെത്തി.
അതെ,
ഏ അതൊരു ആക്സിഡന്റ് കടലിൽ നിന്നുണ്ടായ ഒരു
കടലിലുണ്ടായ ഒരു വലിയൊരു ആക്സിഡന്റ് ആണ്
അതും കഴിച്ചില്ലായില്ലേ? കാണിച്ചു കൊടുക്കല്ലേ?
കാണിച്ചു കൊടുക്കണത്.
വേണ്ടല്ലേ? ഇനി അതൊരു ഓനക്കൊരു കുറവ് വേണ്ട വിചാരിച്ചിട്ടാ.
വേണ്ട വേണ്ട,
അപ്പൊ ഏതായാലും കുറവിൻ്റെ അല്ല.
കുറവിന്റെ അല്ല, നമ്മളെ താഴത്തൊക്കെയാണ് പൊക്കുള്ള താഴത്തേക്കൊക്കെയാണ് സ്റ്റിച്ച് ഉള്ളത്.
ആ അതിന്റെ സ്റ്റിച്ചാണല്ലേ?
ആ
ആ മുറിയായിട്ടില്ലേ?
ആ സർജറി കഴിഞ്ഞതിന്റെ സ്റ്റിച്ചൊക്കെ താഴത്തേക്ക് കാണിക്കും.
അപ്പോൾ കടലിനും സർജറി കഴിഞ്ഞല്ലേ? എന്തായാലും ഇൻഷാല്ല. അപ്പൊ ദാ ഒരു ടീം അവിടെ വല നന്നാക്കുന്നുണ്ട്, പുതിയ വല നന്നാക്കുന്നുണ്ട്. മാഷാ അല്ലാ. ഏതായാലും നമ്മളെ കടലുണ്ടി വൈബ് പ്രകൃതി ആസ്വദിക്കാനുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് പോന്നോളി. ഇതാ നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നല്ല സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലമാണ് മാഷാ അല്ലാ. നല്ല വെയിലുള്ള സമയമായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ, ഇല്ലെങ്കിൽ ഇതാ ഇന്നിപ്പോ ഇവിടെ ഒരു പരിപാടി നടക്കണ്ടല്ലോ പയ്യന്മാരെ. എന്താണ് ഡെലിവറി സംബന്ധമായിട്ടുള്ള എന്തോ ഒരു ഇതാണല്ലോ, കേക്ക് മുറിയാണല്ലോ അല്ലേ?
അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് അവര് കേക്കൊക്കെ കൊടുത്തു പോയി.
അത് കഴിഞ്ഞില്ല, പരിപാടി കഴിഞ്ഞ്. ആ ആ അപ്പൊ ഇതാ നമ്മളെ കടലുണ്ടിട്ടാ പാലത്തിനടിക്ക്. അപ്പൊ എല്ലാരും വരിക, ഇതാ എപ്പോഴും ഉണ്ടാവും.
എല്ലാരും വിളിക്കും മക്കള് വന്നു.
ഇതാ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്ന ടീമാണിത്.
അതെ,
അത് അത്
അല്ലേ അങ്ങോട്ട് വാ.
രാവിലെ രാവിലെ പത്ത് മണിന്റെ മുന്നേ വന്നാൽ
ഇതാ അതാണ് അല്ലേ? അത് ഇവിടെ വന്നാല് അല്ലേ, അതൊരു മലപ്പുറത്താരെ ഒരു പ്രത്യേകതയും കൂടിയാണല്ലോ അത്.
പിന്നെ
സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കും,
അതെ, രാവിലെ പത്ത് മണിന്റെ മുന്നേ വന്ന നല്ല എളുനീരും തരും.
നല്ല ഇളനീര് തരും. ആ മതി, സെറ്റ്. ആ ഓക്കെ ഓക്കെ.
ചങ്ക് പറിച്ചു കൊടുക്കും.
അത് നമ്മളിവിടെ നിന്ന് അനുഭവിച്ച് ഇവിടുത്തെ അല്ലേ ഒരു അനുഭവം. അത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എപ്പോഴും ആരെങ്കിലൊക്കെ ഉണ്ടാവും ഒന്ന് ഇടപെടാനും കാര്യങ്ങളൊക്കെ അല്ലേ? വിളിച്ചാ വിളിപ്പുറത്ത്.
വിളിപ്പുറത്തുണ്ട്.
അതാണ്. ഓക്കെ, സെറ്റ് കൽബളെ. ഓക്കെ.
Video off.